നമസ്കാരം. കേരള സർവകലാശാല കലോത്സവത്തിലെ മത്സരഫലം അട്ടിമറിക്കാൻ വൻ കോഴയിടപാട് നടന്നു എന്ന ആരോപണങ്ങൾ ശരിവെക്കുന്ന വാട്സാപ്പ് സന്ദേശങ്ങളും ശബ്ദരേഖകളും പുറത്തുവന്നു. വിദ്യാർത്ഥികളും അധ്യാപകരും ഉൾപ്പെടുന്ന ഗ്രൂപ്പുകളിലാണ് ശബ്ദരേഖ അടക്കമുള്ള സന്ദേശങ്ങൾ പ്രചരിക്കുന്നത്. ടീമുകളെ തിരിച്ചറിയാനുള്ള രേഖകൾ സഹിതം വിധികർത്താക്കൾക്ക് നൽകിയെന്ന് സംശയിക്കുന്ന സ്ക്രീൻഷോട്ടുകളും പ്രചരിക്കുന്നുണ്ട്. മത്സരാർത്ഥികളും ഇടനിലക്കാരും തമ്മിലുള്ള ശബ്ദരേഖയാണ് പ്രചരിക്കുന്നത്. മാർഗം കളി മത്സരത്തിന്റെ വിധി നിർണയത്തിന് പിന്നാലെയാണ് കലോത്സവത്തിൽ കോഴ ആരോപണം ഉയർന്നത്. വിധികർത്താക്കളുടെയും ഇടനിലക്കാരന്റെയും ഫോണുകൾ സംഘാടകർ നേരത്തെ പിടിച്ചെടുത്തിരുന്നു. ആദ്യ ദിനം മുതൽ തന്നെ സംഘർഷവും പരാതികളും നിറഞ്ഞു നിന്ന കേരള സർവകലാശാല കലോത്സവത്തിന്റെ മത്സരഫലം അട്ടിമറിക്കാൻ കോഴ ചോദിച്ചുകൊണ്ടുള്ള ശബ്ദരേഖകളാണ് പുറത്തു വന്നിട്ടുള്ളത്. വിവിധ സ്ഥാനങ്ങൾ ലഭിക്കാൻ ലക്ഷങ്ങളാണ് ആവശ്യപ്പെടുന്നത്. കലോത്സവം അവസാനിച്ചതിന് പിന്നാലെയാണ് ഇപ്പോൾ ശബ്ദരേഖകൾ പുറത്തു വന്നത്. ഒന്നാം സ്ഥാനത്തിന് ഒന്നര ലക്ഷം, രണ്ടാം സ്ഥാനത്തിന് ഒരു ലക്ഷം, മൂന്നാം സ്ഥാനത്തിന് അൻപതിനായിരം എന്നിങ്ങനെയാണ് സമ്മാനങ്ങൾക്കുള്ള നിരക്ക്. വിദ്യാർത്ഥികളും അധ്യാപകരും ഉൾപ്പെടുന്ന വാട്സാപ്പ് ഗ്രൂപ്പുകളിൽ ഈ സന്ദേശങ്ങൾ പ്രചരിച്ചു കൊണ്ടിരിക്കുകയാണ്. ഇതുമായി ബന്ധപ്പെട്ട് മറ്റൊരു സന്ദേശത്തിന്റെ സ്ക്രീൻഷോട്ടും പ്രചരിക്കുന്നുണ്ട്. കോഴ നൽകിയവരെ വിധികർത്താക്കൾക്ക് മനസ്സിലാകാൻ കാൽപാദത്തിന്റെ അടിയിൽ അടയാളമിടണമെന്ന എഴുത്തും ചെസ്റ്റ് നമ്പറിന്റെ ചിത്രവുമടങ്ങിയ വാട്സപ്പ് സന്ദേശത്തിന്റേതാണ് സ്ക്രീൻഷോട്ട്. മത്സര ഫലം അട്ടിമറിക്കാൻ വൻ കോഴയിടപാട് നടന്നു എന്ന ആരോപണങ്ങൾക്ക് പിന്നാലെയാണ് ഈ സന്ദേശങ്ങൾ പുറത്തു വന്നിരിക്കുന്നത്. നേരത്തെ വൻ സംഘർഷമുണ്ടാകുമെന്ന വിവരത്തിന്റെ അടിസ്ഥാനത്തിൽ വൈസ് ചാൻസലർ ഇടപെട്ട് കേരള സർവകലാശാല യുവജനോത്സവം നിർത്തിവച്ചിരുന്നു. മത്സരങ്ങൾ പൂർത്തിയാകും മുമ്പ് തന്നെ വി സിയുടെ നിർദ്ദേശപ്രകാരം ഉത്തരവ് ഇറങ്ങി. സർവകലാശാല ചരിത്രത്തിൽ ആദ്യമായിട്ടാണ് യുവജനോത്സവം പൂർത്തിയാകാതെ നിർത്തിവെക്കേണ്ടി വരുന്നത്. പരാതികൾ തീർക്കാതെ മത്സരങ്ങൾ നടത്തേണ്ട എന്ന് തീരുമാനിച്ചതോടെ സമാപന സമ്മേളനവും ഉപേക്ഷിച്ചു. ഇനിയുള്ള ഫലങ്ങൾ പ്രഖ്യാപിക്കേണ്ടെന്നും ട്രോഫികൾ നൽകേണ്ടെന്നും വി സി നിർദ്ദേശം നൽകി. സംഘനൃത്ത മത്സരം മാത്രം അവശേഷിക്കെയാണ് കലോത്സവം നിർത്തിവെച്ചത്. മാർ ഇവാനിയോസ് കോളേജിന് കിട്ടിയ ഒന്നാം സ്ഥാനം മാർഗം കളിയുടെ ഫലം പരാതി മൂലം തടഞ്ഞു വച്ചിരുന്നു. തിരുവാതിര കളിയുടെ മത്സരഫലവും പ്രഖ്യാപിച്ചിട്ടില്ല. അപ്പീൽ കമ്മിറ്റി ചേരാനിരിക്കെയാണ് മേള തന്നെ നിർത്തിവച്ചത്. അവസാന ഇനമായിരുന്ന സംഘനൃത്തത്തിന് തയ്യാറായിരുന്ന പെൺകുട്ടികൾ പിരിഞ്ഞു പോകാൻ കൂട്ടാക്കാതെ പ്രതിഷേധ നൃത്തം അവതരിപ്പിച്ചതിനും പ്രധാന വേദിയായ സെനറ്റ് ഹാള് ഇന്നലെ സാക്ഷ്യം വഹിച്ചു. വേദിയിലെ ഗുരുതര സാഹചര്യവും വിദ്യാർത്ഥികളുടെ സുരക്ഷയും പരിഗണിച്ച് യുവജനോത്സവത്തിന്റെ തുടർ സംഘാടനം നിർത്തിവെക്കണമെന്ന് വൈസ് ചാൻസലർ ഡോക്ടർ മോഹൻ കുന്നുമ്മൽ നിർദ്ദേശിക്കുകയായിരുന്നു. അവസാന ദിനമായി ഇന്നലെ രാവിലെ മുതൽ തന്നെ മത്സരങ്ങൾ മുടക്കിക്കൊണ്ട് പ്രധാന വേദിയായ സെനറ്റ് ഹാളിന് മുന്നിൽ വിദ്യാർത്ഥികൾ കുത്തിയിരുന്ന് പ്രതിഷേധിച്ചു. കൈക്കൂലി വാങ്ങി ഫലം അട്ടിമറിച്ചതിന് വിധികർത്താവിനെയും പ്രതിഷേധിച്ചതിന്റെ പേരിൽ വിദ്യാർത്ഥികളെയും പോലീസ് അറസ്റ്റ് ചെയ്തതുൾപ്പെടെ അസാധാരണ സംഭവ വികാസങ്ങൾക്കാണ് ഇത്തവണ കലോത്സവം വേദിയായത്. ആദ്യ ദിനം അരങ്ങേറിയ മാർഗം കളിയുടെ ഫലപ്രഖ്യാപനത്തിൽ തുടങ്ങിയതാണ് താളപ്പിഴകൾ. പിന്നാലെ പല മത്സരങ്ങളിലും ആരോപണങ്ങളും പ്രതിഷേധങ്ങളും നിറഞ്ഞതോടെ കലോത്സവം തന്നെ നിർത്തിവെക്കേണ്ടി വന്നു. മത്സരങ്ങൾ മുടങ്ങിയതോടെ ചമയങ്ങൾ അണിഞ്ഞ കുട്ടികൾ മണിക്കൂറുകളോളം കാത്തിരുന്നു. തങ്ങളുടെ പ്രവർത്തകരെ എസ് എഫ് ഐ പ്രവർത്തകർ തിരഞ്ഞുപിടിച്ചു മർദ്ദിക്കുന്നു എന്ന പരാതിയുമായി കെ എസ് യുവും രംഗത്ത് വന്നു.
K S U law college unit secretary Nitin Thampi ഉൾപ്പെടെയുള്ളവർക്ക് മർദ്ദനമേറ്റ സംഭവത്തിൽ പതിനാറ് എസ് എഫ് ഐ പ്രവർത്തകർക്കെതിരെ പോലീസ് കേസെടുത്തിരുന്നു. ആക്രമണങ്ങളിൽ പ്രതിഷേധിച്ച് കെ എസ് യു പ്രവർത്തകർ സംഘടിച്ച് എത്തിയതോടെ കലോത്സവ വേദിയിൽ സംഘർഷമുണ്ടായി. പല ഇനങ്ങളും മുടങ്ങി. S F I K S U പ്രവർത്തകർ നേർക്കുനേർ വന്നതോടെ പോലീസ് വേദിയിലെത്തി പ്രതിഷേധക്കാരെ അറസ്റ്റ് ചെയ്ത് നീക്കി. എന്നാൽ കെ എസ് യുക്കാരെ മാത്രമാണ് പോലീസ് അറസ്റ്റ് ചെയ്തത് എന്ന ആരോപണമാണ് സംഘടന മുന്നോട്ട് വയ്ക്കുന്നത്.